Welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ കറിയാണ്. എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ നല്ലപോലെ മൂത്ത് വരുമ്പോൾ സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി എല്ലാം ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കുക. സവാള നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. വീണ്ടും നന്നായി ഇളക്കുക. ഫ്ലെയിം സിമ്മിലാക്കി വെക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കുക. നല്ലപോലെ മൂന്നോ നാല് മിനിറ്റ് നന്നായി വേവിക്കുക. അതിനുശേഷം ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം പതുക്കെ ഇളക്കി കൊടുക്കുക.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇത് വെച്ച് നല്ലപോലെ മൂന്നാല് മിനിറ്റ് വേവിക്കുക. ചെമ്മീൻ നല്ലപോലെ വെന്തതിന് ശേഷം തേങ്ങ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അധികം നേരം വേവിക്കണ്ട. ഒരു മിനിറ്റ് വേവിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ച് ഇട്ട് കൊടുക്കാം. ഇതിനായി ഒരു പാൻ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചെറിയ ഉള്ളി, എണ്ണ ചൂടായതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഉള്ളി നല്ലപോലെ ബ്രൗൺ ആയി കഴിഞ്ഞാൽ ഇത് ചെമ്മീൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നല്ല ടേസ്റ്റിയായിട്ടുള്ള ചെമ്മീൻ കറി തയ്യാറായി.